മണ്ണാർക്കാടിന്റെ നേർച്ച ഫെബ്രുവരി 21, 22, 23 തീയതികളിൽ നടക്കും. ആഘോഷ കമ്മിറ്റി അമ്പംകുന്ന് മഖാമിൽ സർവകക്ഷി യോഗം ചേർന്നു. അമ്പംകുന്ന് അജ്മീർ ഫക്കീർ ബീരാൻ ഔലിയ മഖാമിൽ 59-ാമത് നേർച്ച ഫെബ്രുവരി 21 വെള്ളി, 22 ശനി, 23 ഞായർ തീയതികളിലായി നടത്തും. നേർച്ച ആഘോഷത്തിന്റെ സുഗമമായ നടത്തിപ്പിന് സുരക്ഷാ ക്രമീകരണം കാര്യക്ഷമമാക്കുമെന്ന് Mannarkkad station officer MP Rajesh പറഞ്ഞു.
രാത്രിയാണ്. ആളുകൾക്ക് യാതൊരു ബുദ്ധിമുട്ടും ഇല്ലാത്ത രീതിയിൽ 21, 22, 23 ദിവസങ്ങളിൽ നമ്മൾ കുട്ടികളുടെ പരീക്ഷകൾ, ബാക്കി കാര്യങ്ങൾ, ബുദ്ധിമുട്ടൊക്കെ വരാതിരിക്കാൻ വേണ്ടിയിട്ടാണ് അത്തരം കാര്യങ്ങൾ പറയുന്നത്. അതുകൊണ്ട് ആ ഒരു കാര്യം എല്ലാവരുടെ ഭാഗത്തു നിന്നും ഉറപ്പുവരുത്തണം. അത് നമ്മൾ അറിയിക്കുകയും ചെയ്യണം.
യോഗത്തിൽ മഖാം ഖാദിമീങ്ങളായ ഫക്രുദ്ദീൻ, റാഷിദ്, കബീർ എന്നിവരും രാജൻ കൊട്ടിലമ്മാരെ, ബാലൻ പൊറ്റശ്ശേരി, ഫൈസൽ ആനമൂളി, സുനിൽ അമ്പംകുന്ന്, മുഹമ്മദ് ഹുസൈൻ തുടങ്ങിയവരും പങ്കെടുത്തു. അമ്പംകുന്ന് അജ്മീർ ഫക്കീർ ബീരാൻ ഔലിയ മഖാമിൽ നേർച്ചയുടെ പ്രധാന ആകർഷണം അപ്പപ്പെട്ടി വരവാണ്. ഇതര സംസ്ഥാനങ്ങൾ, വിവിധ ജില്ലകൾ എന്നിവിടങ്ങളിൽ നിന്നായി ആയിരക്കണക്കിന് വിശ്വാസികൾ 3 ദിവസത്തെ നേർച്ച ആഘോഷത്തിനെത്തിച്ചേരും. ഇവർക്കുള്ള സുഗമമായ പ്രാർത്ഥനകൾക്കും മറ്റ് ആവശ്യങ്ങൾക്കുമുള്ള ഒരുക്കങ്ങൾ പൂർത്തിയായി. നേർച്ച ദിവസങ്ങളിൽ അന്നദാനത്തിനുള്ള ഭക്ഷ്യവസ്തുക്കളോ പണമോ ആരുടെ പക്കലും കൊടുത്തുവിടരുതെന്നും ഇത്തരം പിരിവുകൾക്ക് ആരെയും ചുമതലപ്പെടുത്തിയിട്ടില്ലെന്നും മഖാം ഖാദിമീൻ ഫക്രുദ്ദീൻ അമ്പംകുന്ന് പറഞ്ഞു.
നേർച്ച ആഘോഷമാണ് ഫെബ്രുവരി 21, 22, 23. 24-ാം തീയതി രാവിലെ 12 മണിക്ക് അന്നദാന മൗലൂദ് അന്നദാനത്തോടുകൂടി നേർച്ച സമാപിക്കും.